വാഹനാപകടത്തിൽ മരിച്ച ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അവിടേക്കിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ള പ്രമുഖരുടെ സാന്നിധ്യമുണ്ട്. 5 വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ പൊതുദർശനം പൂർത്തിയാക്കി അല്പസമയത്തിനുള്ളിൽ നാടുകളിലേക്ക് കൊണ്ടുപോകും. വേഗത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. അതിനുശേഷം ഇപ്പോൾ പൊതുദർശനം ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ചികിത്സയിലുള്ള ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ തുടർ ചികിത്സ സംബന്ധിച്ച് എന്തു വേണമെന്ന കാര്യത്തിലും മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് തീരുമാനമുണ്ടാകും. അക്കാര്യങ്ങൾ പരിശോധിക്കാൻ ആലോചനകൾ നടക്കുകയാണ്. അങ്ങേറ്റം ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് കടന്നു പോകുന്നത്. തങ്ങളുടെ സഹപാഠികൾ ചേതനയേറ്റ് തിരികെ എത്തിയപ്പോൾ ഒരു നോക്ക് കാണാൻ എങ്ങനെ പ്രതികരിക്കും എന്നതറിയാതെ ബുദ്ധിമുട്ടിലാണ് വിദ്യാർത്ഥികൾ. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, പൊതുദർശന ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ദുഃഖകരമായ അന്തരീക്ഷം അല്ലെ?
തീർച്ചയായിട്ടും ഇപ്പോൾ അവർ ആ വിദ്യാർത്ഥികൾ പഠിച്ച കോളേജിന്റെ മുറ്റത്ത് അവിടെ കോറിഡോർ, സ്റ്റെയർ കേസിനരികിലായുള്ള കോറിഡോർ ഭാഗത്താണ് ഇപ്പോൾ കുട്ടികളുടെ മൃതദേഹം കൊണ്ടുവച്ചിരിക്കുന്നത്. ഇന്നലെ വരെ ഈ കോളേജിൽ പഠിച്ചു നടന്ന വിദ്യാർത്ഥികൾ അവർ ചെലവഴിച്ച ഇടത്താണ് ഇങ്ങനെ ഒരു വരവ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ഇങ്ങനെ ഒരു വരവ് എന്നുള്ളതാണ് ദുഃഖകരം. വിദ്യാർത്ഥികൾ ഓരോരുത്തരിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഓരോ വിദ്യാർത്ഥികളുടെ മുഖത്തും ആ വിഷമവും ദുഃഖവും ഒക്കെ കാണാം. കോളേജിലെ 5 മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ തങ്ങളുടെ സഹപാഠികളോട് ഇത്തരത്തിൽ ഒരു യാത്ര പറച്ചിൽ നടത്തേണ്ടി വരുന്നത്. സജിത്ത്, അല്പസമയം മുമ്പാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് 5 പേരുടെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇന്നലെ കളർകോട് വെച്ച് അപകടത്തിൽ മരണപ്പെട്ട 5 വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് പൊതുദർശനത്തിനായി വിട്ടു നൽകിയത്. ഇപ്പോൾ ആംബുലൻസുകളിൽ തൊട്ടപ്പുറത്തെ മോർച്ചറി സമുച്ചയത്തിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരാളുടെ മൃതദേഹം കൂടി ഇപ്പോൾ കൊണ്ടുവന്ന പൊതുദർശനത്തിനായി അവിടെ ഇറക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം വിഷമകരം എന്ന് തന്നെ നമുക്ക് പറയാം. രക്ഷകർത്താക്കളുടെ അവസ്ഥ, കൂടെയുള്ള സഹപാഠികളുടെ അവസ്ഥ, അധ്യാപകരുടെ അവസ്ഥ. ഈ കുട്ടികൾ ഇന്നലെ പരീക്ഷ കഴിഞ്ഞ് അനാട്ടമി എക്സാം കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് ഒരു സിനിമ കാണുന്നതിനായി ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടവരാണ്. അവര് ദീർഘദിവസമായിട്ടുള്ള പരീക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ആ ഒരു സ്ട്രെസ് റിലീഫിനായാണ് അവരങ്ങ് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഒരു അപകടം മരണത്തിന്റെ രീതിയിൽ അവരെ കവർന്നെടുത്തിരിക്കുന്നു. അതും ദാരുണമായ രീതിയിൽ അപകടപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. TD medical കോളേജിന്റെ അങ്കണത്തിലേക്ക് നിരവധി ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ ഉണ്ട്. ഒപ്പം തന്നെ മന്ത്രിമാരായ സജി ചെറിയാൻ, സി പ്രസാദ് എന്നിവരും ഇവിടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്രമീകരണങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തിരക്ക് ആ ഭാഗത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ഗവർണർ അടക്കം വരേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഈ അന്തിമോപചാരം അർപ്പിക്കേണ്ടതായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിന്റെ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോലീസും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് പറയാം, അധ്യാപകർ ഉൾപ്പെടെ മൗനത്തിലാണ്. അവർക്ക് ഒന്നും പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ് എന്ന് തന്നെ പറയാം. മെഡിക്കൽ ബോർഡ് യോഗം അവിടെ കൂടുകയാണ്. ബാക്കിയുള്ള വിദ്യാർത്ഥികളുടെ അപകടത്തിൽ 11 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 5 പേരാണ് മരണപ്പെട്ടത്. ബാക്കിയുള്ള ഒരാൾ പരിക്കുകളൊന്നുമില്ലാതെ തന്നെ രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവരുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിന് വേണ്ടിയുള്ള മെഡിക്കൽ ബോർഡ് യോഗം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വാഹനം ഓടിച്ചിരുന്ന ഗൗരി ശങ്കർ, അദ്ദേഹത്തിന്റെ ആ വിദ്യാർത്ഥിയുടെ കാലിനാണ് പരിക്കേറ്റിരുന്നത്. അദ്ദേഹത്തിന്റെ സർജറി അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഉള്ളവരുടെ നില, അറിവിന്റെ ഒക്കെ നില ഗുരുതരവുമാണ്. അതുകൊണ്ട് തന്നെ തുടർ ചികിത്സകൾ എങ്ങനെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മരത്തിന്റെ ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അബ്ദുൽ സലാം സാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ മീറ്റിംഗ് നടക്കും. ഇവരുടെ ശാരീരിക അവസ്ഥകളെ സംബന്ധിച്ചുള്ള അവലോകനം നടക്കും. മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ഉടൻ തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നുള്ളതടക്കം ഉള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ ഒന്നൊന്നായി വന്ന് അവരുടെ സഹപാഠികളെ കണ്ട് യാത്ര അയക്കുകയാണ്. ഒരുപക്ഷെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ TD medical college ഇങ്ങനെ ഒരു സംഭവത്തിന് ഇത് ആദ്യമായിട്ടാകും ഇത്രയും ദുഃഖകരമായ ഒരു സംഭവത്തിന് വേദിയാകുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. 4 ഇവർ ഒന്നാം വർഷ വിദ്യാർത്ഥികളായി എത്തിയ കുട്ടികളാണ്. വന്നിട്ട് 1.5 മാസം മാത്രമേ ഈ ക്യാമ്പസിലേക്ക് എത്തിയിട്ട് 1.5 മാസം മാത്രമേ ആകുന്നുള്ളൂ. അവരാണ് ഇങ്ങനെ ഒരു യാത്രയയപ്പ്, അവരുടെ പഠനം പൂർത്തിയാക്കി പോകേണ്ട വിദ്യാർത്ഥികൾ ഇങ്ങനെ മടങ്ങേണ്ടി വരുന്നു എന്നുള്ള വിഷമമാണ് എല്ലാവർക്കും ഉള്ളത്. ആ ഒരു ഞെട്ടൽ പലർക്കും ഉണ്ട്. ഇങ്ങനെ ഒന്ന് സംഭവിച്ചല്ലോ എന്നുള്ള ഞെട്ടൽ അവരുടെ സഹപാഠികളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പല ഇടങ്ങളിൽ നിന്നുള്ള പാലക്കാടും മലപ്പുറവും കണ്ണൂരും ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ വിദ്യാർത്ഥികളുണ്ട്. ലക്ഷദ്വീപിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ രക്ഷകർത്താക്കൾ ഇന്നലെ മുതൽ വിങ്ങുന്ന ഹൃദയവുമായി അവർ ഓടി ഇങ്ങോട്ടെത്താനുള്ള തത്രപ്പാടിലായിരുന്നു. അവരെത്തി, പലരും എത്തി. പലരെയും കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് താങ്ങാനാവുന്നില്ല. അത്രമേൽ തകർന്നാണ് ഓരോ രക്ഷകർത്താക്കളും എത്തിയിട്ടുള്ളത്. പലരുടെയും അമ്മമാർ ഇവിടെ ആശുപത്രിയിൽ ട്രോമ കെയർ വിഭാഗത്തിലുണ്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് താങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ അവർ അഡ്മിറ്റായി ഇവിടെ ഉണ്ട് എന്നുള്ള വിവരവും അവരുടെ സഹപാഠികളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ഒരു അപകടം എന്ന് തന്നെ നമുക്ക് പറയാം. ആ KSRTC bus കുറച്ച് കൺട്രോൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും വലുതാവുമായിരുന്നു ഈ ദുരന്തത്തിന്റെ ആഘാതം എന്ന് തന്നെ പറയാം. ആ വാഹനം ഏകദേശം പൂർണ്ണമായി തകർന്ന അവസ്ഥയാണ്. സഹിത്ത് ഇന്നലെ രാത്രി 9:30 നല്ല മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ മഴയുള്ള സമയത്താണ് ഈ കുട്ടികൾ ഇങ്ങനെ ഒരു പഴയ വാഹനത്തിൽ, 14 വർഷം പഴക്കമുണ്ട് ആ വാഹനത്തിന് എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നമ്മളോട് വ്യക്തമാക്കിയത്. ഈ 14 വർഷം പഴക്കമുള്ള കണ്ടീഷൻ അത്ര നല്ലതല്ലാതിരുന്ന ഒരു വാഹനത്തിൽ ഈ വിദ്യാർത്ഥികൾ പുറപ്പെടുന്നു. അവർക്ക് റോഡോ കാര്യങ്ങളോ ഒന്നും വലിയ പരിചയം ഉണ്ടാവില്ല. കാരണം 1.5 മാസം മുമ്പ് ആലപ്പുഴയിൽ എത്തിയ ആളാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപാഠി നമ്മളോട് വ്യക്തമാക്കിയത്, പെട്ടെന്ന് വാഹനത്തിന്റെ മുന്നിൽ എന്തോ ഒന്ന് നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ എന്തോ ഒന്ന് ഉണ്ട് എന്നുള്ളൊരു തോന്നലിലാണ് ഗൗരിശങ്കർ ആ വാഹനം ബ്രേക്ക് പിടിച്ചത് എന്ന്, ഗൗരി ആ വാഹനം ബ്രേക്ക് ചെയ്തത് എന്നാണ് അവരുടെ കൂടെ ഇരുചക്ര വാഹനത്തിൽ പിറകെ സഞ്ചരിച്ചിരുന്ന വിദ്യാർത്ഥികൾ പറഞ്ഞത്. ആ ഇരുചക്ര വാഹനത്തിൽ 2 വിദ്യാർത്ഥികൾ പിറകെ ഉണ്ടായിരുന്നു. അവര് ഈ അപകടം നടന്നെങ്കിൽ പോലും വാഹനത്തിലുള്ളവരെ ആദ്യഘട്ടത്തിൽ കണ്ടപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ലെന്നാണ് ആ വിദ്യാർത്ഥികൾ പറയുന്നത്. പക്ഷെ കാഷ്വാലിറ്റിയിലെത്തി കാണുമ്പോഴാണ് തങ്ങളുടെ കൂടെയുള്ളവരാണ് എന്നുള്ള അത്ര വലിയ ആഘാതം ആ അപകടത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഒരു മണിക്കൂറോളം അവിടെ അവർക്ക് ശ്രമകരമായ ദൗത്യം ഫയർഫോഴ്സിന് ചെയ്യേണ്ടി വന്നു. വാഹനത്തെ ഇടിച്ചു കയറി നിന്നിരുന്ന വാഹനത്തെ KSRTCയിൽ നിന്ന് വേർപെടുത്തിയെടുത്താണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഒരു ഭാഗം, വാഹനത്തിന്റെ ഇടത് ഭാഗം പൂർണ്ണമായി തകർന്നിരുന്നു. അതിന്റെ പിൻസീറ്റിൽ ഇരുന്ന ഒരാൾക്ക് മാത്രമാണ് ഗുരുതരമായ പരിക്ക് ഏൽക്കാതിരുന്നത്. ആ വിദ്യാർത്ഥി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബാക്കിയുള്ള മുഴുവൻ പേർക്കും ഗുരുതരമായ പരിക്കിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിന്റെ നില ഗുരുതരമായി ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഷെയ്ൻ എന്ന ആ വിദ്യാർത്ഥിയാണ് ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പക്ഷേ രക്ഷപ്പെട്ടെങ്കിൽ പോലും അവൻ ആരോട് സംസാരിക്കുന്നില്ല എന്നാണ് കൂട്ടുകാർ പറയുന്നത്. അത്രമേൽ ആഘാതം അവനിലേറ്റിട്ടുണ്ട്. വല്ലാത്ത ട്രോമയിലാണ് എന്നാണ് അവർ നമ്മളോട് കണ്ണ് നനഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഒന്നും സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ള മാനസിക നിലയിലേക്ക് ഷെയ്ൻ പോയി ഇരിക്കുന്നു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്.